എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് ഇന്നലത്തെ എപ്പിസോഡൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. സാധാരണ ലാലേട്ടൻ വരുന്ന എപ്പിസോഡൊന്ന് കേൾക്കുമ്പോൾ തന്നെ ആ അമ്പോ അതെങ്കിലും ആരെങ്കിലുമൊക്കെ എടുത്ത് അലക്കും, ആ നമുക്ക് ചോദിക്കാനുള്ള കുറെ ചോദ്യങ്ങൾ ലാലേട്ടൻ ചോദിക്കും എന്നൊക്കെ ഉള്ള ഒരു മെന്റാലിറ്റിയിലാണ് എന്ന എന്നത്തുള്ള ഒരു മൈൻഡിലാണ് ഞാനിരിക്കുന്നത്. ആ നമുക്ക് ചോദിക്കാനുള്ള ഏതെങ്കിലും ഒരു പത്ത് ചോദ്യമെങ്കിലും ഒരു രണ്ടെണ്ണമെങ്കിലും ലാലേട്ടൻ ചോദിക്കും. അതിനെ പറ്റിയിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ, അവിടെ നടന്ന കോപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് ലാലേട്ടൻ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാനിരുന്ന് സാധാരണ വീക്കെൻഡിലെ രണ്ട് എപ്പിസോഡും കാണുന്നത്. പക്ഷേ അതിപ്പോൾ ശനിയാഴ്ച ആയാലും ഞായറാഴ്ച ആയാലും ഞാൻ ഫുള്ള് കണ്ടില്ല കേട്ടോ. ഞാൻ സീരിയസ്ലി പറയാം, ഫുള്ള് ഞാൻ കണ്ടില്ല. കാരണം ശനിയാഴ്ചത്തെ ആയാലും ഞായറാഴ്ചത്തെ ആയാലും കുറച്ച് കണ്ടു വന്നപ്പോൾ എനിക്ക് മടുപ്പടിച്ച് എനിക്ക് മടുപ്പടിച്ച് എനിക്ക് ഒരു ഇത്ര എന്നുള്ള മൈൻഡ് സെറ്റിലായി ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് സംഭവം ഇന്നലത്തെ എപ്പിസോഡ് ഫീൽ ചെയ്യില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാൻ സത്യം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്ന ലാലേട്ടൻ വരുന്ന ദിവസം ലാലേട്ടൻ വന്നിട്ട് അലക്കുന്നു. പക്ഷെ ഇപ്പൊ ലാലേട്ടൻ കൂടി ഒന്നും മിണ്ടുന്നില്ല. എല്ലാം ഇങ്ങനെ ലാസ്റ്റ് ഘട്ടമായപ്പോ അങ്ങ് ലാലേട്ടൻ അതാ നീയൊക്കെ എന്തോ ചെയ്യും എന്നുള്ള മൈൻഡ് സെറ്റിൽ ലാലേട്ടൻ പോകുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്നാലും വാട്ടവർ, ഇന്നലെ എപ്പിസോഡ് തുടങ്ങിയപ്പോ തന്നെ ജാസ്മിന്റെ വയറിളക്കമായിരുന്നു ചർച്ച. എല്ലാം ഓക്കെ അല്ലേ, സെറ്റല്ലേ എന്നുള്ള രീതിയിൽ അതായിരുന്നു. ഫേവറൈസ് ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക. സീരിയസ്ലി ഞാൻ പറയാനില്ല. അവൾക്ക് ഒരുപാട് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്ന എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാലും ആരെടുത്ത് എന്ത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും ഇവളെ ഫേസ് എടുക്കും, ഇവളെ ഫേസ് എടുക്കും. ആ ഒരു സാധനം ഇവൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ട് ഉള്ളൊരു പരിപാടിയാണ് എനിക്ക് പേഴ്സണലി അവിടെ നിന്ന് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായി? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുക. കാരണം വേറെ ആരത്തെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചാലും ഇവളുടെ എക്സ്പ്രഷൻ ഉടനെ എടുക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഏതൊരു എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാലും വേറെ എന്തെങ്കിലും പരിപാടി നടന്നാലും ഇവളെ നേരെ ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സാധനം എടുക്കും. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് എനിക്കത് ഒരുമാതിരി ഒരു അൺഫെയർ ആയിട്ടുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? അതങ്ങ് ഫേവറൈസ് ചെയ്തിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം. അത് നമുക്ക് ജനങ്ങൾക്കെല്ലാം അത് അങ്ങ് മനസ്സിലായി. വീണ്ടും വീണ്ടും അതിനായിട്ട് മെഴുകണില്ല. ഓക്കെ, വാട്ടവർ. അപ്പൊ ആ ഒരു സാധനമൊക്കെ കണ്ട് കണ്ട് ഞാൻ എപ്പിസോഡും എല്ലാം അങ്ങ് വെറുത്തിരിക്കുക. ഞാനിപ്പോ കുറച്ചൊക്കെ കാണും എന്നുള്ള സാധനം. അപ്പൊ ഇന്നലെ മറ്റേ എപ്പിസോഡിനെ പറ്റിയിട്ട് ഞാനൊന്നും അധികം പറയുന്നില്ല. നോറയുടെ കേസിലോട്ട് പറയാം. നോറ ഇന്നലെ പുറത്താക്കിയിട്ട് അകത്ത് കയറ്റി ഉള്ള പരിപാടി കാണിച്ചല്ലേ. എന്നിട്ട് അവള് മറ്റേ യക്ഷിയെ പോലെയൊക്കെ ഒരുങ്ങി വന്ന് അത് അവന്മാർ ആദ്യം തന്നെ അവന്മാർ തൂക്കി നോറയാണെന്ന് മനസ്സിലായി. ഞാനൊരു കാര്യം പറയട്ടാ, നോറ സത്യം പറഞ്ഞ സത്യം പറഞ്ഞ അത് എല്ലാവർക്കും പിടിക്കണമെന്നില്ല ചിലപ്പോ. നല്ലൊരു കണ്ടസ്റ്റന്റ് അല്ലേ? നല്ലൊരു കണ്ടസ്റ്റന്റ് എന്ന് ഭയങ്കര ഗെയിമിംഗ് എന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ലെവലില് വളരെ മാസീവ് ആണെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഒറ്റയ്ക്ക് നിന്ന് അവിടെ കളിക്കുകയല്ലേ നോറ ചെയ്യുന്നത്. ഉം? ഈ നോറ പുറത്ത് പോകും മുമ്പേ അവിടെ നിന്ന് പുറത്ത് പോകാൻ യോഗ്യത ഉള്ള വേറെയും കുറെ പേരുണ്ട് ഇല്ലേ? ഏ എന്തുകൊണ്ടും യോഗ്യത ഉള്ളവരും അവിടെ ഉണ്ട് ഇല്ലേ? ഏഹ് അപ്പൊ നോറ അവിടെ സത്യം പറഞ്ഞാൽ അവരെയൊക്കെ അപേക്ഷിച്ചിട്ട് അവിടെ നിൽക്കാൻ അർഹതയുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, അവള് അവൾക്ക് കരച്ചിലോളി എന്നുള്ള ഒരു പേര് എല്ലാവരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരച്ചിൽ മറ്റേ സായി മോൺസ്റ്റർ എന്നെന്തോ വിളിക്കും അല്ലേ, മോൺസ്റ്റർ എന്നോ മറ്റേ ടാസ്കില് കട്ടയ്ക്ക് നിന്നത്. അത് സത്യം പറഞ്ഞാൽ അത് വളരെ മാസീവായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അതിലങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. തലേദിവസത്തിന്റെ പിന്നാലെയുള്ള ദിവസത്തിലുള്ള മറ്റേ ടാസ്കിൽ മറ്റേ ഫ്ലവർ റൈസ് ചവിട്ടി പിടിച്ചോണ്ടിരുന്നല്ലോ, രണ്ടേകാൽ മണിക്കൂർ പ്ലസ് അവിടെ നിൽക്കുക എന്ന് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമില്ല. എന്നെ കൊണ്ടൊന്നും നടക്കത്തില്ല, ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. എൻ്റെ മോനെ രണ്ടേകാൽ മണിക്കൂർ അഞ്ച് മിനിറ്റ് കയറി നിൽക്കുമ്പോൾ തന്നെ ഞാൻ മെന്റലി ആദ്യം ഡൗൺ ആവും. എനിക്ക് വട്ടടിക്കും, എന്ത് ഓപ്പ് എന്നുള്ള മൈൻഡ് സെറ്റിലാവും. പിന്നെയാണ് രണ്ടേകാൽ മണിക്കൂർ അത് അവൾ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു. അത് എങ്ങനെയൊക്കെ ഊക്കിയാലും ഞാൻ പറയും മാസായിരുന്നെന്നേ പറയത്തുള്ളൂ. മനസ്സിലായോ? എങ്ങനെയൊക്കെ ആര് കുറ്റം പറഞ്ഞാലും അത് മാസായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നിട്ട് ഈ പറയുന്ന പോലെ ഇപ്പം നിലവില് വോട്ടിംഗ് പോൾ എടുക്കുമ്പോൾ നോറയ്ക്ക് കുറവാ, നോറയ്ക്ക് കുറവാ. ബാക്കി ചില യോഗ്യത ഇല്ലാത്തതിനൊക്കെ ഭയങ്കര വോട്ട് കയറി നിൽക്കുക. അതാരെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലായിക്കണം, വോട്ടവർ. അപ്പോ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്നാണ് നോറ വന്ന അന്ന് മുതലേ കളിക്കുന്നത്. ഏഹ് അതിന്റെ പേരിൽ തന്നെയാണ് ഒരുപാട് കരഞ്ഞത്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതിന്റെ പേരിൽ അവൾ ഒരുപാട് കരയുകയും ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ഇതുവരെയെങ്കിലും നോറ എത്തിയല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ആ ആ എത്തി. കാരണം ഒരു പത്തോ അമ്പതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പോയേക്കാം. കാരണം ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്, ഒറ്റപ്പെട്ട് അങ്ങനെ പോകാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവൾ പോയില്ല, അവൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. അത് അവളുടെ കഴിവ് തന്നെ പറയത്തുള്ളൂ. പിന്നെ നിലവിൽ നിൽക്കുന്നതിൽ വോട്ടിംഗ് പോളിൽ അവൾക്ക് കുറവാണ് നോറയ്ക്ക്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കുറവാണ്. അവളെക്കാളും വോട്ടുകൾ വേറെ കുറെ ഊളകൾക്കൊക്കെ കിട്ടുന്നുണ്ട്. അത് വോട്ടവർ, അതിപ്പോൾ ആൾക്കാരുടെ പെർസ്പെക്റ്റീവും പിന്നെ ഈ പറയുന്ന പോലെ കുറെ അന്തങ്ങളുടെ വേട്ടകളൊക്കെയാണ്. അത് നമ്മൾക്കറിയാലോ, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് മടുത്ത്. ഏഹ് എന്തായാലും ഇന്നലെ പോയിട്ട് വന്നല്ലോ, ഏത് പുറത്ത് പോയിട്ട് നോറ വന്ന സമയത്ത്, അതായത് മറ്റേ സീക്രട്ട് റൂമിന്റെ അങ്ങോട്ട് പോയിട്ട് ആ വടക്കേ ഭാഗം വഴി തെക്കേ ഭാഗം വഴി തിരിച്ചു വന്ന സമയത്ത് അവിടെ ഉള്ള സംഭവം ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മൾ നേരത്തെ കണ്ട പ്രൊമോയിൽ കണ്ടതുപോലെ നോറ ഒരു യക്ഷിയുടെ വേഷമൊക്കെ കെട്ടി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. നിന്റെ ആ വെപ്പുമുടി കണ്ടാലേ അറിയാം നീയാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സായി ഉൾപ്പെടെയുള്ളവർ നോറയുടെ അടുത്തേക്ക് പോകുന്നു. നോറയ്ക്ക് നോറയ്ക്ക് അധിക നേരം ആ ഒരു റോളിൽ അവിടെ നിൽക്കാൻ പറ്റില്ല. നോറയുടെ നടക്കുന്ന രീതിയും അല്ലെങ്കിൽ ഹെയറും ഒക്കെ അവ അവിടെയുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും. അവർ കുറേ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. സോ നോറയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ജാസ്മിനൊക്കെ നന്ദനയും തിരിച്ചു വരുമെന്ന് വിചാരിച്ചു. പക്ഷെ നന്ദന തിരിച്ചു വരില്ല. എന്നാൽ നോറ തിരിച്ചു വന്നു. ആദ്യ ദിവസം തൊട്ട് അവിടെയുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് നോറ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് തോന്നുകയാണ്, ചിലപ്പോൾ എല്ലാവർക്കും ഇതിനോട് യോജിക്കാൻ പറ്റില്ല, നോറ തീർച്ചയായും അവസാനം വരെ നിൽക്കാൻ അർഹതയുള്ള ഒരു മത്സരാർത്ഥിയാണ്. കാരണം ഒരു ഇൻഡിവിജ്വൽ ഗെയിം നോറയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു.
അത് കരച്ചിലും പിഴിച്ചിലും ആയിരിക്കാം, അല്ലെങ്കിൽ അനാവശ്യമായ ഒച്ചപ്പാടുണ്ടാക്കുന്നതായിരിക്കാം. പക്ഷെ പലർക്കും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല അവിടെ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ശ്രമിച്ച ഒരാളാണ് നോറ. അപ്പൊ അതുകൊണ്ട് ഫിനാലെ വീക്ക് വരെ ഉണ്ടാവേണ്ട കണ്ടസ്റ്റന്റ് ആണ്. ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോറയ്ക്ക് വളരെ കുറച്ച് സപ്പോർട്ടേ ഉള്ളൂ. ചിലപ്പോൾ നെക്സ്റ്റ് വീക്കിൽ പോവാം, നമുക്കൊന്നും കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇപ്പൊ തിരിച്ചു വന്നത് ഈ ആഴ്ച പുറത്ത് പോകാത്തത് അൺഫെയർ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ആഴ്ച രണ്ടുപേരെ പുറത്താക്കിയത് എനിക്ക് തോന്നുന്നു ടോപ്പ് ടെണ്ണ് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷെ അൻസിബയുടെ എവിക്ഷൻ വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു എവിക്ഷൻ തന്നെയാണ്. എന്നാൽ ഈ ആഴ്ച അവർക്ക് കുഴപ്പമില്ല, ഒരാളെ പുറത്താക്കിയാലും മതി. അടുത്ത ആഴ്ച വേണമെങ്കിൽ രണ്ടുപേരെ പുറത്താക്കാം, അങ്ങനെ ടോപ്പ് സെവൻ കൊണ്ടുവരാം, അങ്ങനെ എന്ത് വേണേലും പ്ലാൻ ചെയ്യാം. പിന്നെ ഇവിടെ ബിഗ് ബോസിന്റെ ഇടപെടൽ പ്രേക്ഷകർ സംശയിക്കുന്നതിൽ ഒരു തെറ്റും ആരെയും പറയാൻ പറ്റില്ല. ബോസ് അണ്ണാ, നിങ്ങളുടെ കുടില ബുദ്ധിയും ഉടായ്പൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതാണ് പ്രശ്നം. അപ്പോൾ അനാവശ്യമായിട്ട് ചില സന്ദർഭങ്ങളിൽ ചില കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഓഡിയൻസിന് മനസ്സിലാവുന്നത് കൊണ്ടാണ് പലപ്പോഴും അവർ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ബോസിനെതിരായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പൊ എന്തായാലും ഓഡിയൻസിന് ഇക്കാര്യത്തിൽ തെറ്റു പറയാനേ പറ്റില്ല. നോറയെ പലപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കാത്ത പരിഗണന കൊടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടൊക്കെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നോറയെ ബിഗ് ബോസ് സംരക്ഷിച്ചു നിർത്തുന്നു എന്നതിനായിരിക്കും കൂടുതൽ ഓഡിയൻസ് പ്രയോറിറ്റി കൊടുക്കുന്ന ആ ഒരു വാദത്തിനായിരിക്കും. പക്ഷെ അതിനപ്പുറം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നോറ ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയായിരുന്നു സീസൺ സിക്സിൽ എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.
സമ്മർ പറയുന്നത് നോറെ ബിഗ് ബോസ് നിർത്തിയിരുന്നു. എനിക്ക് അതിൽ പേഴ്സണലി യോജിപ്പില്ല കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് ഞാൻ കണ്ടിട്ടുള്ള എപ്പിസോഡുകളിലോ ലൈവുകളിലോ നോറെ പിടിച്ച് അവന്മാര് ഫേവറൈസ് ചെയ്ത് നിർത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ മുല്ലപ്പൂവിനെ നല്ല മുല്ലപ്പൂവായിട്ട് തന്നെ അവിടെ വച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. അല്ലാണ്ട് ഈ പറയുന്ന നോറെ ഫേവറൈസ് ചെയ്ത് നിർത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. മനസ്സിലായി? എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ വേറെ എടുത്ത് പറയത്തക്ക അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ അങ്ങ് കാര്യങ്ങളങ്ങ് ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് തീർന്നു പോയി. ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടൻ വന്ന് കുറെ എല്ലാത്തിനും എടുത്ത് ഉടുക്കുന്ന മുണ്ടും മട്ടക്കി ആ ലാലേട്ടനെ നോക്കിയിട്ട് കാണാനില്ല. ലാലേട്ടൻ ഇപ്പൊ എന്തോ ഒരു ഡമ്മി പോലെ നിൽക്കുക. ഏഹ് എന്തിനോ വേണ്ടി ആ ഇങ്ങനെ ഒരു സംഭവം അടിച്ച് ലാലേട്ടൻ നിൽക്കുക. ലാലേട്ടനൊന്നും പറയുന്നില്ല, ആരെയൊന്നും പറയുന്നില്ല. ചിരിച്ച് കളിച്ച് മറ്റേ മറ്റേ ടങ് ട്വിസ്റ്റർ ആ സാധനമൊക്കെ കളിപ്പിച്ചും ചിരിച്ചും ഒക്കെ നിൽക്കുകയാണ് ഇന്നലെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.